നിനക്കെന്ത് പറ്റി? നീ എന്താ ഈ വയസ്സായ ആൾക്കാരെ പോലെ ഇരിക്കുന്നേ?
ഭയങ്കര മുട്ടുവേദനയും ജോയിന്റ് പെയിനും. ഒരു മാസമായിട്ട് ഞാൻ കാൽഷ്യം ടാബ്ലറ്റ് ഒക്കെ കഴിക്കുന്നുണ്ട്, എന്നിട്ടും ഒട്ടും കുറവില്ല.
നിനക്ക് വയറ് സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
എനിക്ക് കുറച്ച് ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ചിലപ്പോ നിനക്ക് ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ഈ പ്രശ്നം.
ഹൈപ്പോസിഡിറ്റിയും മുട്ടുവേദനയും തമ്മിൽ എന്താ ബന്ധം?
ശരിക്കും നമുക്ക് നമ്മുടെ വയറിൽ കറക്റ്റ് ആയിട്ടുള്ള മതിയായ അളവിൽ ആസിഡ് വേണം. ഇപ്പൊ നീ പറഞ്ഞല്ലോ ഒരു മാസമായിട്ട് കാൽഷ്യം ഒക്കെ എടുക്കുന്നുണ്ടെന്ന്. പക്ഷെ നീ കഴിക്കുന്നുണ്ടെങ്കിലും ഇത് അബ്സോർബ് ചെയ്യുന്നില്ല. നമ്മുടെ വയറിൽ മതിയായ അളവിൽ ആസിഡ് ഇല്ലെങ്കിൽ കാൽഷ്യത്തിന്റെ അബ്സോർപ്ഷൻ നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബോൺ ഹെൽത്തിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ ജോയിന്റ് പെയിൻ, മസിൽ പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ വയറിന്റെ ആസിഡ് കുറഞ്ഞാൽ കാൽഷ്യത്തിന്റെ ഡെഫിഷ്യൻസിയിലോട്ടാണ് അത് മാറുന്നത്. അതുകൊണ്ട് തന്നെ വയറിൽ ആസിഡ് കറക്റ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ കാൽഷ്യം കഴിച്ചാൽ അബ്സോർബേഷൻ നടക്കത്തുള്ളൂ. അതുപോലെ കാൽഷ്യം മാത്രമല്ല, ഈവൻ നമ്മുടെ magnesium, vitamin B12, iron, vitamin A, vitamin C, potassium ഇതിന്റെയൊക്കെ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ വയറിൽ മതിയായ അളവിൽ ആസിഡ് ഉണ്ടാവണം.